ക്രിക്കറ്റിലെ അവസാന ഓവർ പോലെ തിരഞ്ഞെടുപ്പിലെ അവസാന ലാപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. v ജോയും adoor പ്രകാശും V Muraleedhaanും മത്സരിക്കുമ്പോൾ ആര് വിജയിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയാത്ത സാഹചര്യം. ശക്തമായ പ്രചരണമാണ് മൂന്ന് മുന്നണികളും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടത്തുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പ്രചരണ വിശേഷങ്ങൾ കണ്ടുവരാം.
വോട്ട് നമ്മൾ ചെയ്യണില്ല.
നമുക്ക് തോന്നുന്ന ഒരു വോട്ട്.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതേപോലെ വോട്ട് ചോദിക്കാൻ വരും, ലിസ്റ്റ് കൊണ്ടുവരും, ഇത്ര തന്നെ ഉള്ളത്. അല്ലാതെ വേറെ ഒരൊറ്റ കാര്യത്തിനും വരൂല. എന്തിന്?
ആര് ജയിച്ചാലും നമ്മൾ പിച്ചക്കാർ പിച്ചക്കാരിയാണ്.
പ്രകാശിനായി വോട്ട് കൈപ്പറ്റേ ചെയ്യണം. ജനഹിതം ജനഹിതം adoor പ്രകാശിന് വോട്ട് നൽകണം.
1991 മുതൽ 2014 വരെ ഇടതിൻ്റെ ഇളകാത്ത കോട്ടയായിരുന്നു ആറ്റിങ്ങൽ. വല്ലാതങ്ങനെ ഇടത്തോട്ട് ചേർന്ന് നിന്ന ആറ്റിങ്ങലിനെ വലത്തോട്ട് പിടിച്ചു ചേർക്കാൻ 2019 UDF നിയോഗിച്ചത് അന്നത്തെ കോന്നി MLA ആയ adoor പ്രകാശിനെയാണ്. 2019 വിജയം കണ്ട adoor പ്രകാശിന് 2024 കാത്തുവച്ചിരിക്കുന്നത് എന്താണ്?
ആറ്റിങ്ങലിന്റെ പ്രിയങ്കരനായ ജനകീയ നായകൻ, ആറ്റിങ്ങലിന്റെ വികസന നായകൻ, പ്രിയങ്കരനായ അഡ്വക്കേറ്റ് adoor prakash നിങ്ങളെ കാണുവാനായി നേരിൽ കണ്ട് വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരിക.
എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട് ഇത്തവണ adoor പ്രകാശിന്?
100% വിജയപ്രതീക്ഷയിലാണ് നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ adoor prakash. കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹം പറഞ്ഞ വാഗ്ദാനങ്ങൾ ഈ പാർലമെൻറ്റിനകത്ത് നടപ്പിലാക്കാൻ പരമാവധി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു നമ്മുടെ ആറ്റിങ്ങൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്നുള്ളത്. ആ യാഥാർത്ഥ്യം ദ്രുതഗതിയിൽ അവിടെ പണി നടക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണതയിലെത്തിച്ച MP ആണ് ശ്രീ adoor prakash. വാഗ്ദാനങ്ങൾ പറയുക മാത്രമല്ല, അത് ചെയ്ത് പൂർത്തീകരിക്കാനുള്ളത് കൂടിയാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണി 100% വിജയപ്രതീക്ഷയിലാണ്.
ഈ പ്രവർത്തകരുടെയൊക്കെ ഒരു ആവേശമൊക്കെ എങ്ങനെയുണ്ട്? പ്രത്യേകിച്ച് വലിയ ചൂടുകൂടെ ഉണ്ട്.
കാലാവസ്ഥ അനുകൂലമല്ല, പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥ കോൺഗ്രസിന് അനുകൂലമായതുകൊണ്ട് പ്രവർത്തകരും ആളുകളും ഈ വിഷയം ചൂടൊക്കെ മറന്നു വെച്ചുകൊണ്ട് ഈ പൊരുവെയിലത്തും adoor പ്രകാശിനൊപ്പമുണ്ട്.
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികൾ, എതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു വെല്ലുവിളി എത്രത്തോളം ഉണ്ട്?
തീർച്ചയായിട്ടും രണ്ട് സ്ഥാനാർത്ഥികളെയും വില കുറച്ച് കാണുന്നില്ല. എന്തായാലും സ്ഥാനാർത്ഥികൾ 3 പേരും മികവുറ്റവർ തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യയിലായാലും കേരളത്തിലായാലും അത് ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
1.5 വർഷം കൂടെ കഴിയുമ്പോൾ അടൂർ പ്രകാശിന് കോന്നിയിൽ പോയി മത്സരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. അദ്ദേഹം സ്ഥാനാർത്ഥിയായ അന്ന് മുതൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഐക്യജനാധിപത്യ മുന്നണി കമ്മിറ്റികളും അതിനുവേണ്ടി ശ്രമിക്കുന്നു. എന്തായാലും അങ്ങനെ ഒരു കാലാവസ്ഥ ഈ മണ്ഡലത്തിലുണ്ടാകില്ല.
വോട്ട് ചെയ്യാൻ പോണ്ടേ?
വോട്ട് നമ്മൾ ചെയ്യണില്ല.
അതെന്ത് പറ്റി?
നമ്മൾ ചെയ്യണില്ല.
എന്നാലും
നമ്മക്ക് നമ്മളെ ഏരിയയിൽ പൈപ്പിൽ വെള്ളമില്ല. മെമ്പറെ വീട്ടിലേ വെള്ളമുള്ളു, മെമ്പറെ വീട്ടിലേ ലൈറ്റുള്ളൂ. നമ്മളെ വീട്ടിലുള്ള അങ്ങോട്ട് മുകളിലോട്ട് പോകാനേ ലൈറ്റും ഇല്ല, വെള്ളവും ഇല്ല. 47 ദിവസമായി ചെന്ന് എല്ലാം പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല.
അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല.
വോട്ട് ചെയ്യുന്നില്ല.
എന്നാലും ചേട്ടന്റെ ഒരു കണക്കുകൂട്ടലിൽ ഇവിടെ ആർക്കാ സാധ്യത?
അതായോ.
ഇപ്പോഴത്തെ എംപിക്ക് തന്നെയാണോ അതോ കൂടുതൽ സാധ്യത?
ഓ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 26-ാം തീയതി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വീണ്ടും ഞാനിവിടെ മത്സരിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും നേരിൽ വന്ന് കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി എന്നെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുവാനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്നെ സഹായിച്ചവരാണ്. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ഒന്നുകൊണ്ട് മാത്രം ഇന്ത്യൻ പാർലമെന്റിൽ എത്തിച്ചേരാനുള്ള അവസരം നിങ്ങൾ ഒരുക്കി തന്നതാണ്. വീണ്ടും ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നിങ്ങളുടെ സഹായങ്ങൾ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ഹൃദ്യമായ വരവേൽപ്പിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
നമ്മളോടൊപ്പം ഇപ്പോൾ ആറ്റിങ്ങലിലെ UDF സ്ഥാനാർത്ഥി ശ്രീ അടൂർ പ്രകാശാണുള്ളത്. MLA ആയിരുന്നപ്പോൾ MP ആയ ആളാണ്. എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ 5 വർഷം?
കഴിഞ്ഞ 5 വർഷം ജനങ്ങൾക്ക് വേണ്ടി നല്ല സേവനങ്ങൾ നടത്താനുള്ള അവസരം കിട്ടി. ആ അവസരം നന്നായി വിനിയോഗിച്ചു. നന്നായി വിനിയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുമായി എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലവും പാർലമെൻറ്റ് ഇല്ലാത്ത അവസരങ്ങളിലെല്ലാം ആറ്റിങ്ങൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. ആറ്റിങ്ങലിലെ ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോയിട്ടുള്ളത്.
വോട്ട് ആർക്കിട്ടെന്ന് വെച്ചാൽ നമുക്ക് തോന്നുന്ന ഒരു വോട്ട്.
ആർക്കാ വോട്ട്? വോട്ട് ചെയ്യും.
അത്
അമ്മയുടെ ഒരു കണക്കുകൂട്ടലിൽ ഇവിടെ ആര് ജയിക്കാനാ സാധ്യത?
ആര് ജയിച്ചാലും നമ്മൾ പിച്ചക്കാർ പിച്ചക്കാർ തന്നെ, സത്യം.
ഓ ആ ആ
നമ്മളിത് ഇരന്ന് പറക്കിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്ന് നമ്മൾ ഇരു പാർട്ടിക്കാരുടെ ചെന്ന് പറഞ്ഞിരുന്നാൽ എപ്പേടി സൊൽവേനടിയില്ല, ഒന്നുമേ ഇല്ല. എന്താണെന്ന് പോലും അവർ ചോദിക്കൂല. കറിയപ്പലയെ പോലെ എടുത്തങ്ങ് കളയും.
കുടിവെള്ളം പോലും ഇല്ല.
ഇല്ല.
നമ്മൾ കുപ്പിയടക്കാണ് ജോലി.
ആ
ഈ വയസ്സായ നമ്മളിനി കുപ്പിയടക്കാൻ നമ്മളിനി എങ്ങനെ ജീവിക്കണം?
ഒരു മന്ത്രിയാരെയും നമ്മൾ ലോകത്ത് കണ്ടിട്ടില്ല. കമ്മ്യൂണിസ്റ്റും ഇല്ല, കോൺഗ്രസും ഇല്ല, ആരുമില്ല. നമ്മളൊരു വോട്ടെന്ന് നമുക്ക് മനസ്സിലായി കൊടുക്കും, അത്രയാണ്. വോട്ടിടുന്നതുമില്ല.
ഇനിയൊരു 1.5 വർഷം കൂടെ കഴിയുമ്പോൾ കോന്നിയിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? കാരണം കോന്നിയിൽ MLA ആയിരിക്കുമ്പോഴാണ് ആറ്റിങ്ങൽ പിടിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിച്ചത്. ഈ ആറ്റിങ്ങൽ ഇപ്പോ പാർട്ടിയുടെ കയ്യിലേക്ക് വന്നല്ലോ.
ഇല്ല, അങ്ങനെ ഒരു ചിന്തയൊന്നും പാർട്ടിക്കകത്തില്ലല്ലോ. പാർട്ടിക്കകത്ത് ഇപ്പോഴുള്ള എന്താ, ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നു. ആ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പരമാവധി ജോലികൾ ചെയ്ത് ഈ സീറ്റ് നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ കോന്നി ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
നിങ്ങളേവരുടെയും അനുഗ്രഹങ്ങൾ കൈപ്പത്തി അടയാളത്തിലെ വോട്ട് രേഖപ്പെടുത്തലായി അദ്ദേഹത്തിന്റെ മേൽ ചൊരിയണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ ഏവരുടെയും അനുഗ്രഹങ്ങൾ കൈപ്പത്തി അടയാളത്തിലെ വോട്ട് രേഖപ്പെടുത്തലായി അദ്ദേഹത്തിന്റെ മേൽ.
എങ്ങനെ കാണുന്നു കേരളത്തിലെ ഒരു ട്രെൻഡ്?
കേരളത്തിലെ ഒരു ട്രെൻഡ് 20-ൽ 20 ഞങ്ങൾ നേടും, ഒരു ഉറപ്പാണ്, ഒരു സംശയമില്ല.
ഉറപ്പ്. ഓക്കെ, ആറ്റിങ്ങലിൽ അത്ര കടുത്ത മത്സരം നേരിടുന്നുണ്ടോ?
ആറ്റിങ്ങൽ മാധ്യമങ്ങളിലൂടെ മത്സരം കടുപ്പിക്കുന്നുണ്ട്. അതല്ലാതെ അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ഇത് വളരെ സീരിയസ് ആയി എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ എല്ലായ്പ്പോഴും ഞാൻ പോകുന്ന പോക്കിലല്ല അവരെന്നെ ബന്ധപ്പെടുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്. ജനങ്ങൾ എപ്പോഴും എന്നോടൊപ്പമുണ്ട്.
അഡ്വക്കേറ്റ് adoor prakash ഇന് കൈപ്പത്തി ഘടികാളത്തിൽ ഞങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നൽകി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് ആനയിക്കണമേ എന്നുള്ള അഭ്യർത്ഥനയുമായി ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ ഒരു തുറന്ന വാഹനത്തിൽ നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ ഇതാ കടന്നു വരിക.
നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹവാത്സല്യങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അത് 100 ഇരട്ടിയായി 1000 ഇരട്ടിയായി മടക്കി തരുവാൻ ഈ adoor prakash എന്നും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് ഞാൻ തരികയാണ്.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആറ്റിങ്ങലിൽ ഇത്തവണ ഇടതുകോട്ട തിരിച്ചുപിടിക്കാൻ CPM കളത്തിലിറക്കിയിരിക്കുന്നത് ജില്ലാ സെക്രട്ടറിയായ v ജോയിയെയാണ്. നേരത്തെ തന്നെ പ്രചരണ പരിപാടികൾ ആരംഭിച്ച v ജോയിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടുവരാം.
നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇടതുപക്ഷം ഈ പ്രാവശ്യം പാർലമെന്റിൽ കൂടുതലെത്തണം. ഇന്ത്യൻ പാർലമെന്റിന്റെ പൊതുസ്ഥിതി അനുസരിച്ച് കൃത്യമായ നിലപാടുള്ളത് ഇടതുപക്ഷത്തിനാണ്. ആ ഇടതുപക്ഷത്തെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഈ നാട്ടുകാരനായ ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്.
LDF സ്ഥാനാർത്ഥി, ആറ്റിങ്ങലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി v joy കൂടി ഇപ്പോൾ Zee Malayalam News ഒപ്പം ചേരുകയാണ്. അവസാനഘട്ട ലാപ്പെല്ലാണ്, എങ്ങനെ പോകുന്നു?
വളരെ നന്നായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഒരു 4-5 ദിവസം കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നല്ല വിജയം നേടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പൊതുവെ ജനങ്ങളുടെ റെസ്പോൺസ് അങ്ങനെയാണ് പ്രധാനമായിട്ടുള്ളത്.
ഇപ്പം തുടക്കം മുതൽ നമ്മൾ ഈ ഓരോ ഘട്ടത്തിലും പ്രചരണ പരിപാടിയുമായി മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളും ജനങ്ങൾ മുന്നോട്ട് വയ്ക്കാറുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായും ഇവിടുത്തെ ആളുകൾ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അങ്ങോട്ട് മുന്നോട്ട് വെച്ചത്?
അത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഒരു വികസനത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ആളുകൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. റോഡ് വേണം, കുടിവെള്ളം വേണം, പിന്നെ സ്കൂളിന് ബസ് വേണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ആവശ്യങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് നമ്മളൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് ഉറപ്പ് കൊടുത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ നമ്മളെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചാൽ ഈ അൺഎംപ്ലോയ്മെൻറ്റിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ ഇടപെടൽ സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സംയോജിപ്പിച്ചുകൊണ്ട് നടത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു ടാസ്ക്കായിട്ട് ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് എത്രത്തോളം അതിൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനമായിട്ട് നോക്കുന്നത്.
ആറ്റിങ്ങൽ മണ്ഡലം എടുക്കുകയാണെങ്കിൽ ഒരു ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. ശക്തമായ സ്ഥാനാർത്ഥികളാണ് എതിരായിട്ടുള്ളത്, BJPക്കായാലും അതോടൊപ്പം തന്നെ കോൺഗ്രസിനായാലും. ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളിയാവുമോ ഈ രണ്ട് സ്ഥാനാർത്ഥികളും?
ഇല്ല, ഉണ്ടാവത്തില്ല. ഒരാൾ ഇപ്പോഴും തന്നെ വളരെ ഒരു നെഗറ്റീവ് സ്റ്റാൻഡിലാണ്. ആര്? നിലവിലുള്ള MP. അദ്ദേഹത്തിന് മറുപടി പറയാൻ ആളുകൾ ചോദിക്കുന്നതിന് നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹം ഉഴപ്പുകയാണ്. മറുപടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ട്. മറ്റേ അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ നാടിനു വേണ്ടിയിട്ട്, കേരളത്തിന് വേണ്ടി അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് എന്ത് ചെയ്തു എന്നുള്ളത് പറയാൻ അദ്ദേഹത്തിനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവരൊരു കടുത്ത വെല്ലുവിളി എനിക്ക് ഉയർത്തുന്നില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത.
കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിൽ വോട്ട് പിടിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. അത് ഇത്തവണയും BJPക്ക് ലഭിക്കുമോ അത്രയും വോട്ട്?
അല്ല, കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ട് കുറച്ച് വൈകാരികമായിരുന്നു. അത് ഈ ശബരിമല വിഷയമെല്ലാം ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നതാണ്. അത്രയും ഒരു കാര്യം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ കോൺഗ്രസ് വോട്ടുകളുടെ മാറ്റം എങ്ങനെയിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും വോട്ടിംഗ് നില. അതാണ് പ്രശ്നം.
ജയിപ്പിക്കാതിരിക്കാൻ കോൺഗ്രസ്സുകാർ BJPക്ക് വോട്ട് മറിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന്.
അത് നമുക്ക് കഴിഞ്ഞ തവണ ഒരു പ്രത്യേക സാഹചര്യം വന്നല്ലോ, BJP അങ്ങോട്ട് വോട്ട് മറിച്ചു കൊടുത്തല്ലോ. അതുകൊണ്ട് ഇപ്രാവശ്യം തിരിച്ചും ചില അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഹൃദയപക്ഷത്തിന്റെ നായകന് ആറ്റിങ്ങലുകാരനായ സഖാവ് v joy ഈ നാട് ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകുകയാണ്.
വർക്കലയിലെ MLA കൂടിയാണ് താങ്കൾ. നിങ്ങളെ വിട്ടു നടക്കാൻ അവിടുത്തെ ആളുകൾ തയ്യാറാകുമോ? MP ആയി പോകുമ്പോൾ ഞങ്ങൾക്ക് MLA നഷ്ടപ്പെട്ടെന്ന് അറിയോ?
അല്ല, അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. എനിക്കിനി 2 വർഷം 1.5 വർഷമേ ബാക്കിയുള്ളൂ. ഞങ്ങളുടെ ഇതിലനുസരിച്ച് ഒരു 2 ടേമേ പറ്റുള്ളൂ. MP ആക്കുകയാണെങ്കിൽ എനിക്ക് 5 വർഷം കിട്ടും, അവരോടൊപ്പം നിൽക്കാൻ പറ്റും.
അവിടുത്തെ ആളുകളോടൊക്കെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ എന്താണ് അവരോട് പറയുന്നത്?
ഇല്ല ഇല്ല, അവർ വളരെ സന്തോഷമാണ്. ഞാനിങ്ങനെയാ പറയുന്നത്, എനിക്ക് അല്ലെങ്കിൽ 1.5 വർഷമേ ഉള്ളൂ. 1.5 വർഷം വേണോ 5 വർഷം വേണോ? 5 വർഷം മതി.
നേർക്ക് നേരെ ഏറ്റുമുട്ടാൻ തുടങ്ങിയോ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാക്പോരൊക്കെ?
ആ ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ
ഏറ്റവും ചൂടി പിടിച്ച ചർച്ചയിലേക്ക് ഏതാ പോയത്?
അല്ല, അത് മറ്റേ ഇരട്ട വോട്ടാണ്. ഇരട്ട വോട്ടിന്റെ കാര്യത്തിലാണ് ഒരു വലിയ ചൂട് പിടിച്ച ചർച്ച നടക്കുന്നത്. അത് ഒരു ഏറ്റുമുട്ടലിന്റെ ഭാഗം തന്നെയാണ്, അതിലൊരു കാര്യമുള്ളതല്ല. അത് പിന്നീട് ഇപ്പോൾ ബോധ്യപ്പെടും.
പ്രിയങ്കരനായ സഖാവിത ഏറ്റുവാങ്ങുകയാണ്.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളൊന്നാണ് ആറ്റിങ്ങൽ. എങ്ങനെയാണ് സ്ഥാനാർത്ഥികളിലേക്ക് ഈ ത്രികോണ മത്സരത്തെ നോക്കിക്കാണുന്നത്?
അത് ഇപ്പോഴത്തെ നിലയിലൊരു ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കോൺഗ്രസും നമ്മളും തമ്മിലാണ് മത്സരം നടക്കുന്നത്. എന്നാൽ മറ്റവർ പുറകിലുണ്ട്. അത് ചിലപ്പോൾ ഒരു 1-2 ദിവസം കൂടെ കഴിയുമ്പോഴേ നമുക്കതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു രീതി പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇപ്പോഴത്തെ നിലയിൽ UDFും LDFും തമ്മിലുള്ള മത്സരമാണ് യഥാർത്ഥത്തിൽ നേരിട്ട് നടക്കുന്നത്.
ഇപ്പം V Muraleedharan കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കൂടി അദ്ദേഹത്തിന് ലഭിക്കില്ല ജനങ്ങൾക്കിടയിൽ?
ഇല്ല, വരില്ല. പുള്ളിക്ക് ഒരു അങ്ങനെ ഒരു ഒരു ആക്സസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് പുള്ളി എടുത്തതിന് തെളിയിക്കാൻ പുള്ളിക്കൊന്നുമില്ല. ഞാൻ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് ഇന്നത് ഈ നാടിനു വേണ്ടി ചെയ്തു, ഇന്ന നിലപാടുകൾ സ്വീകരിച്ചു എന്ന് അദ്ദേഹത്തിന് പറയാനില്ല. അതാണ് പ്രശ്നം.
ഇടതോ കോട്ട ഇത്തവണ നമ്മൾ തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും, ഒരു സംശയമില്ല. ഇത്തവണ നമ്മൾ തിരിച്ചു പിടിക്കും.
ഏകദേശം എത്ര ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, അത് അല്പം കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം. ഞങ്ങൾ നന്നായി ഗ്രൗണ്ട് വർക്ക് നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നിങ്ങളുടെ മകനായി, സഹോദരനായി, സുഹൃത്തായി, കൂട്ടുകാരനായി നിങ്ങൾ എന്നെ കരുതി ഈ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, നന്ദി, 1000 നന്ദി.
ABVPയിലൂടെ കടന്നുവന്ന് കേരളത്തിലെ BJPയുടെ മുഖമായ വ്യക്തിയാണ് V Muraleedhaan. കഴിഞ്ഞ 5 വർഷക്കാലമായി മോദി സർക്കാരിലെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കൂടിയാണ് അദ്ദേഹം. മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞ് ആറ്റിങ്ങലിലേക്ക് എത്തുന്ന മുരളിക്ക് ആറ്റിങ്ങൽക്കാർ കാത്തുവച്ചിരിക്കുന്ന ഗ്യാരണ്ടി എന്താണ്? ചോദിച്ചു തന്നെ അറിയാം.
ആദരണീയായ നമ്മുടെ സ്ഥാനാർത്ഥിയെ.
നമ്മോടൊപ്പം ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി V മുരളീധരനാണുള്ളത്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഈ ആറ്റിങ്ങൽ എന്ന് പറയുന്നത് ഇപ്പോൾ NDAയുടെ ഒരു A class മണ്ഡലമാണ്. വലിയ പ്രതീക്ഷ BJP വെച്ച് പുലർത്തുന്നുണ്ട്. എങ്ങനെ കാണുന്നു ഇത്തവണത്തെ മത്സരത്തെ?
വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇപ്പോൾ ഈ മണ്ഡലത്തിലുള്ളത്. തീർച്ചയായിട്ടും ഒരു ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ത്രികോണ മത്സരത്തിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എനിക്കുള്ളത്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ എല്ലാ പൗരന്മാർക്കും അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, എല്ലാവർക്കും വീട്, വീട്ടിൽ കുടിവെള്ളം, വൈദ്യുതി സൗകര്യങ്ങൾ, എല്ലാവർക്കും ഭക്ഷണം, വൈദ്യ സഹായം, വൈദ്യ ശുശ്രൂഷ, തൊഴിൽ, എല്ലാ പ്രദേശങ്ങളിലേക്കും സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ, ഇതെല്ലാം ഉറപ്പുവരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ കൂടുതൽ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, കൂടുതൽ ഫലപ്രദമായി നടപ്പിലാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള വിധിയെഴുത്തായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം.
ആറ്റിങ്ങൽ എലക്ഷൻ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് എല്ലാ പാർട്ടിക്കാരുടെയും പോകുന്നുണ്ട്. എന്നാലും ഈ ഇലക്ഷന് ആര് ജയിക്കുമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല.
ഒരു ത്രികോണ മത്സരം പോലെ
ഒരു ത്രികോണ മത്സരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ആര് ജയിച്ചാലും ആറ്റിങ്ങലിന് ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി വോട്ട് ചെയ്യും തീർച്ചയായിട്ടും.
ചേച്ചി എങ്ങനെയാണ് കരുതുന്നത്? ഒരു വനിതാ വോട്ടറൊക്കെ ആയ സ്ഥിതിക്ക് വീട്ടിലൊക്കെ പൊതുവെ ഉള്ളൊരു സാഹചര്യമൊക്കെ എങ്ങനെയാണ്? അതുകൊണ്ട്
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വോട്ടിടാൻ പോകണം. 12 വർഷമായി എനിക്ക് വോട്ടില്ലായിരുന്നു.
ഓക്കെ, ആ
ഇപ്പോൾ എനിക്ക് വോട്ടുണ്ട്. എന്തായാലും പോയി ഇടണം.
ആ
അത് ഈ പറഞ്ഞ കണക്ക് പാർട്ടി മൂന്ന് പേരും നമുക്ക് ആർക്ക് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു കൺഫ്യൂഷനിലാണ്.
കൺഫ്യൂഷനുണ്ട്. മൂന്നും നല്ല സ്ഥാനാർത്ഥികൾ.
നല്ല സ്ഥാനാർത്ഥികളാണ്.
ആ, വനിതകളെ ആരും ഈ തിരുവനന്തപുരത്തെങ്ങും മത്സരിക്കുന്നില്ല
മത്സരിക്കുന്നില്ല എന്നുള്ളതൊരു വിഷമം തന്നെയാണ്. ഇതിവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വോട്ട് സ്കോർ ചെയ്യാൻ പറ്റിയേനെന്ന് തോന്നുന്നു.
ആ തോന്നുന്നു. അപ്പോൾ ഒരു വനിത എന്നുള്ള നിലയിൽ ഒരു സ്ത്രീ സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളത് തന്നെയാണ്.
ഒരു വിഷമം തന്നെയാണ്.
വടക്ക് നിന്നുള്ള ഒരാളാണ്, തെക്ക് നിന്ന് മത്സരിക്കുമ്പോ എങ്ങനെയാണ് ഒരു താല്പര്യം? വടക്ക് തെക്ക് എന്നൊക്കെയുള്ളൊരു ആ
വടക്ക് തെക്കൊക്കെ അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ ആരൊക്കെയാ മത്സരിക്കുന്നത്? പാലക്കാട് നിന്നുള്ള ഒരാള്, കണ്ണൂരിൽ നിന്നുള്ള ഒരാള്. അപ്പൊ പിന്നെ വടക്കും തെക്കും ഒക്കെ എല്ലാവർക്കും ബാധകല്ലേ? ഞാൻ 45 കൊല്ലമായിട്ട് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്.
അതിന്റെ ഒരു പോസിറ്റീവ് സൈഡ്.
45 കൊല്ലമായിട്ട് താമസിച്ച് പൊതുപ്രവർത്തനത്തിലുള്ള ഒരാളാണ്.
ആറ്റിങ്ങൽ ഉൾപ്പെടെ അങ്ങ് എത്ര സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത് NDAക്ക്?
തെരഞ്ഞെടുപ്പിന് ഇനിയും ഒരാഴ്ചയോളം ബാക്കിയുണ്ട്. അതിനിടയിൽ പല കാര്യങ്ങളും നടക്കാം. എന്തൊക്കെ നടക്കുമെന്ന് എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. അതുകൊണ്ട് സീറ്റുകളുടെ എണ്ണം പോളിംഗ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
CPM കോൺഗ്രസും പറയുന്നത് ആറ്റിങ്ങലിൽ അവർ തമ്മിലുള്ളൊരു മത്സരം മാത്രമാണെന്നാണ്. എങ്ങനെയാണ് അതിനോടുള്ളൊരു പ്രതികരണം?
അവർ തമ്മിലുള്ള സൗഹൃദ മത്സരം നടക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJP സാരഥിയായി ശ്രീ V Muraleedhaan ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ തേടുന്ന ശ്രീ വി മുരളീധരനെ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും
ജില്ലാ സെക്രട്ടറിയും വർക്കല MLA-യുമായ V ജോയിയിലൂടെ ആറ്റിങ്ങൽ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് CPM-ഉം ഇടതുമുന്നണിയും. എന്നാൽ സിറ്റിംഗ് MP ആയ അടൂർ പ്രകാശിലൂടെ മണ്ഡലം നിലനിർത്താൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ മുരളീധരൻ ചെയ്ത പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് മണ്ഡലത്തിലെ NDAയുടെ പ്രചാര പരിപാടികൾ. ആർക്കൊപ്പമാണ് ആറ്റിങ്ങലെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.